ഗോൾഡ് കോയിന് ഇത് ഫ്രീ ആയിട്ടാണ് കിട്ടിയത് എങ്ങനെ ഉണ്ടാവും? നമ്മളെ സബാനിൽ തവണ എല്ലാ വെള്ളിയാഴ്ചയും ഗോൾഡ് കോയിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് വെറും എട്ട് തൊള്ളായിരത്തിനാണ്. എല്ലാം മലേഷ്യയാണ്, മലേഷ്യൻ വുഡാണ് വരുന്നത്.
ഇമ്പോർട്ടഡ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇത് വെറും എട്ട് അഞ്ഞൂറിന് തരുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ നമുക്ക് ബെഡ് കോമ്പോസ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഒത്തിരി ബെഡ് കോമ്പോസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഫ്ലോർ മൊത്തം വരുന്നത് ടേബിളിന്റെ കളക്ഷൻസ് ആണ്. വെറൈറ്റി മോഡൽസ് ആണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് എഴുന്നൂറിനാണ് ഇവിടെ ടീപ്പോയി കൊടുക്കുന്നത്. നമുക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്ന ടീപ്പോയാണ്. അതുപോലെ സ്പ്രിങ്ങിന്റെ ബെഡ് നമ്മൾ വെറും ആറ് എഴുന്നൂറ്റി അമ്പതിനാണ് ഈ ഒരു സ്പ്രിങ്ങിന്റെ ബെഡ് നമ്മൾ കൊടുക്കുന്നത്. ഒന്ന് എഴുന്നൂറ് തൊട്ട് നമുക്ക് സിറ്റ് ഔട്ട് ബെഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിക്സ് സീറ്റർ ഫോറസ്റ്റ് അക്കേഷ്യ വുഡിലാണ് ഫസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വെറും പതിനെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആറ് ചെയർ പ്ലസ് ടേബിൾ നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. ഇരുപത്തഞ്ച് സംതിങ് വരുന്ന ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് പതിനേഴ് ഇരുന്നൂറ് അല്ലേ?
പതിനേഴ് ഇരുന്നൂറാണ്. ഈ ഒരു ടേബിൾ നമ്മൾ വെറും പതിമൂന്ന് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
സിക്സ് സീറ്റർ ആണ്. അത് നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈനും ചെയ്തിട്ടുണ്ട്.
സിക്സ് സീറ്റർ ആണ്. അതെ അതെ അതെ, അഞ്ച് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ഒരു കട്ടിൽ കൊടുക്കുന്നത്.
പതിമൂന്ന് തൊള്ളായിരം അല്ലേ?
കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ട് നമ്മളൊരു പ്രീമിയം മോഡലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ വെറും പത്തൊൻപത് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. സിക്സ് സീറ്റർ ആണ്.
പത്തൊമ്പത് സിക്സ് സീറ്റർ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് നല്ല അടിപൊളി മോഡലുമാണ്.
അതെ അതെ
അതൊരു ബഡ്ജറ്റ് റേഞ്ചിന് അല്ലേ?
അതെ അതെ അതെ
ഇതിന്റെ ചെയേഴ്സ് ഒക്കെ നല്ല അത്യാവശ്യം നല്ല ഏർ, പിന്നെ പോളിഷ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു ഐറ്റാണ് വരുന്നത് അല്ലേ?
അതെ അതെ കുഷ്യൻ ചെയ്തിട്ടുള്ളതാണ്. ചെയറൊക്കെ നമുക്ക് എന്താ അറിയോ, അത്യാവശ്യം ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പൊ സ്പേസ് പോണ പ്രശ്നമോ കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല. നല്ല ഓഫർ പ്രൈസിന് നമ്മൾ പ്രീമിയം ചെയേഴ്സ് ആണ് ഇവിടെ കൊടുക്കുന്നത്.
ആറായിരത്തി നാനൂറ് രൂപക്ക് നമുക്ക് ത്രീ സീറ്റർ വരുന്നുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, ഗോൾഡ് കോയിന് ഇത് ഫ്രീ ആയിട്ടാണ് കിട്ടിയത് എങ്ങനെ ഉണ്ടാവും? നമ്മളെ സബാനിൽ തവണ എല്ലാ വെള്ളിയാഴ്ചയും ഗോൾഡ് കോയിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ഓഫർ ജൂൺ പതിനഞ്ച് വരെയാണുള്ളത്.
അപ്പോൾ നമ്മൾ നമുക്ക് ലാസ്റ്റ് ഫ്രൈഡേയിൽ ഇത് കിട്ടിയ വിജയികളാണ് ഇവിടെ ഏർ, കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്?
അപ്പൊ ടെൻത്ത് ആനിവേഴ്സറി സെയിലിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും ജൂൺ പതിനഞ്ച് വരെയുള്ള എല്ലാ വെള്ളിയാഴ്ചയും ലക്കി ഡ്രോയിലൂടെ കിട്ടുന്ന കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് ഗോൾഡ് കോയിൻ ആണ്. അപ്പൊ ഇതിന്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് സബാനിലേക്ക് പെട്ടെന്ന് തന്നെ വന്നോളൂ, പർച്ചേസ് ചെയ്തോളൂ. ഈ ഒരു ഓഫർ ജൂൺ പതിനഞ്ച് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമുക്ക് ഇതാണ് ഗംഭീരമായ ഓഫറാണ് ടെൻത്ത് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫേഴ്സ് മാത്രമല്ല, കൂടാതെ തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ, അതേപോലെ ഏതും പ്രീമിയം ലെവലാകട്ടെ സെമി പ്രീമിയം ലെവല്, അതേപോലെ തന്നെ ഏറ്റവും സാധാരണക്കാർക്ക് ഏറ്റവും ബഡ്ജറ്റ് ലെവലിൽ ഏത് ലെവലിലുള്ള ഫർണിച്ചർ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ, അതും നമുക്ക് ഇ എം ഐ സൗകര്യങ്ങൾ, കൂടാതെ നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഓഫേഴ്സ്, അതേപോലെ നല്ല ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ടെൻത്ത് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമുക്ക് എല്ലാ മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഈ പർച്ചേസിങ്ങിലൂടെ നമ്മൾ സെലക്ട് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അല്ലെ, അതായത്
എല്ലാ ഭാഗ്യശാലിക്ക്, നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ഭാഗ്യശാലിക്കാണ് നമ്മൾ ഗോൾഡ് കോയിൻ കൊടുക്കുന്നത്.
യെസ്, അപ്പോൾ നമുക്ക് ഈ ഒരു ടെൻത്ത് ആനിവേഴ്സറിന്റെ ഈ ഒരു പ്രോഗ്രാം ജൂലൈ പതിന ജൂൺ പതിനഞ്ച് വരെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ഇവിടെ ലക്കി ഡ്രോ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ അതിന് നമ്മൾ വാങ്ങേണ്ടത് പതിനായിരം രൂപയുടെ പർച്ചേസിങ് നടത്തിയ ആളുകളെയാണ് നമുക്ക് ഈ ലക്കി ഡ്രോയിലേക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നത്.
പർച്ചേസിംഗ് ആണ്.
സോ നമുക്ക് ഇവർക്ക് മൂന്ന് ബ്രാഞ്ചുകളാണ് വരുന്നത്, പാണ്ടിക്കാട്, Omassery, Kondotty.
Kondotty.
അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പാണ്ടിക്കാടാണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വണ്ടൂർ റോട്ടിലാണ്. നയാര പെട്രോൾ പമ്പിന്റെ എതിർവശത്തായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
യെസ്, അപ്പൊ നമ്മൾ ഊട്ടി റോഡാണ് ഈ വണ്ടൂർ റോഡ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മളെ നയാര പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഈ ലൊക്കേഷൻ ആണെങ്കിൽ ഗൂഗിൾ ജസ്റ്റ് Saban Pandikkad എന്ന് അടിച്ചാൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലോറിൽ മൊത്തം സോഫകൾ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ല കളക്ഷൻസ് ആണ്.
ഹായ്.
ആ ഫസ്റ്റ് തന്നെ ഒരു സിക്സ് സീറ്റർ അല്ലേ, നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് സിക്സ് സീറ്റർ ഫോറസ്റ്റ് അക്കേഷ്യ വുഡിലാണ്. ഫസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വെറും പതിനെട്ട് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏത് കളറിലും കസ്റ്റമർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പതിനെട്ട് അഞ്ഞൂറിന് അതും സിക്സ് സീറ്റർ ആണ് വരുന്നത്. നല്ല അടിപൊളി പക്ക വുഡനിൽ വരുന്ന ഒരു ഐറ്റം അല്ലേ?
അതെ അതെ
ഇത് നമുക്ക് സി എൻ സി കട്ടിംഗ് ഒക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റം വരുന്നുണ്ടല്ലോ. ഇത് ഏതായിരുന്നു വുഡൊക്കെ ഏതായിരുന്നു വരുന്നത്?
അതെ അതെ. ഇതും ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നതാണ്. ഇരുപത്തിനാല് അഞ്ഞൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പൊ ഓഫർ റേറ്റ് ആയിട്ട് വെറും പത്തൊൻപത് അഞ്ഞൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
സ്പെഷ്യൽ റേറ്റിലാണ് തരുന്നത്.
അതെ അതെ
ഇനി നമുക്ക് തേക്കിലൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ അതെ.
തേക്കൊക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത് തേക്കാണോ വരുന്നത്?
ഇത് അതായത് ഫോറസ്റ്റ് തേക്കിൽ മുപ്പത്തി എട്ട് രൂപ വരുന്ന സോഫയാണ്. ഇപ്പൊ വെറും ഇരുപത്തിരണ്ട് അഞ്ഞൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ അതെ
യെസ്, ഇത് നമുക്ക് വീണ്ടും തവണ വീണ്ടും വുഡനിൽ വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. ഇത് സിക്സ് സീറ്റർ ആണ് വരുന്നത്.
അതെ അതെ
അതേപോലെ തന്നെ നമുക്ക് ഇനി ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു ഐറ്റം അല്ലേ, ഫൈവ് സീറ്റർ ആണ് വരുന്നത്.
അതെ അതെ.
ഇതിനൊക്കെ പല ഇതൊക്കെ നമുക്ക് പല കളേഴ്സ് കളർ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണല്ലോ.
ഫാബ്രിക്കിൽ വരുന്ന, അതെ അതെ, ഏത് കളറിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വെറും പതിനാല് അഞ്ഞൂറേ ഉള്ളൂ. ഫൈവ് സീറ്റർ ആണ് വരുന്നത്.
ഫൈവ് സീറ്റർ വെറും പതിനാല് അഞ്ഞൂറ് അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഈ സോഫ ആണെങ്കിൽ ഇരുപത്തിയേഴ് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഓഫർ പ്രൈസ് ആയിട്ട് വെറും ഇരുപത്തൊന്നേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന്. ഇനി കുറച്ച് പ്രീമിയം ലെവലിൽ വരുന്ന ക്ലോത്ത് ഒക്കെയാണ് ഇതിൽ ഈ സോഫയിൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഫൈവ് സീറ്റർ ആണ് വരുന്നത്, കോർണർ സോഫയാണ്. യെസ്, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് കാണുമ്പോഴും നമുക്കൊരു ലുക്ക് വൈസ് കുറച്ച് പ്രീമിയം മോഡൽ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് മുപ്പത് അഞ്ഞൂറിനാണ് നമ്മളിപ്പോ കൊടുക്കുന്നത്.
മുപ്പത് അഞ്ഞൂറ് അല്ലേ?
അതെ.
യെസ്, അതേപോലെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇ എം ഐ സൗകര്യങ്ങൾ അവൈലബിൾ ആണല്ലോ.
ഓ, ഇ എം I available ആണ്.
Then നമുക്ക് വീണ്ടും ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നത് അല്ലേ?
അതെ,
ഇതിൽ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. Then
customer പറയുന്നതിനനുസരിച്ച് ഏത് മെഷർമെന്റിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് വീണ്ടും ഇപ്പോൾ പുതിയൊരു ട്രെൻഡിങ് ഇപ്പോൾ ഒരു മോഡൽ മാറി one plus three plus one എന്നുള്ളൊരു മോഡലിലേക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
യെസ്, ഇതൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സ്പ്രിങ്ങിൽ വരുന്നതാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പൊ ഓഫറിൽ വെറും പതിനേഴ് അഞ്ഞൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
പതിനേഴ് അഞ്ഞൂറ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ മറ്റൊരു മോഡൽ അല്ലേ?
അതെ അതെ
യെസ്, അതിൻ്റെ കളർ ഓപ്ഷൻസ് നമ്മൾ ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ വുഡനിൽ സിക്സ് സീറ്ററിൻ്റെ വേറൊരു മോഡൽ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഈസി ചെയറുകളൊക്കെ അത്യാവശ്യം നല്ല മോഡൽസ് വരുന്നുണ്ട്. അതേപോലെ വൺ പ്ലസ് ത്രീ പ്ലസിൻ്റെ മറ്റൊരു മോഡൽ. അതേപോലെ തന്നെ നമുക്ക് ത്രീ സീറ്റർ സോഫാസ് അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റുകൾ വരുന്നത്?
അതെ അതെ. ഇത് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഓഫറിൽ വെറും പത്ത് അഞ്ഞൂറുള്ളൂ. നല്ല കളർ കോമ്പിനേഷൻ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്.
പത്തേ അഞ്ഞൂറ്. ഓക്കെ, പത്തേ അഞ്ഞൂറ് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു?
ഇതിപ്പോ നമുക്ക് എന്താ പ്ലെയിൻ ആയിട്ടുള്ള കളർ, അതായത് ചില കസ്റ്റമേഴ്സിന് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള കളറാവും വേണ്ടി വരിക.
ആ
ഇങ്ങനെ ചെയ്യണമെങ്കിൽ പതിമൂന്ന് അഞ്ഞൂറാണ് നമ്മൾ സാധാരണ റേറ്റ് വരിക. ഇത് വെറും എട്ട് തൊള്ളായിരത്തിനാണ് നമ്മൾ.
എട്ട് തൊള്ളായിരത്തിനാണ് നമുക്ക് ത്രീ സീറ്റ് സോഫ വരുന്നത് അല്ലേ?
അതെ
അതേപോലെ തന്നെ വീണ്ടും ത്രീ സീറ്ററുള്ള ബഡ്ജറ്റ് റേഞ്ചിൽ ആറ് നാനൂറ് അല്ലേ?
അതെ അതെ
ഏറ്റവും ബെസ്റ്റ് പ്രൈസ് വെറും ആറായിരത്തി നാനൂറ് രൂപക്ക് നമുക്ക് ത്രീ സീറ്റർ വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒത്തിരി കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കളർ കോമ്പിനേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു ഏഹ്, പക്ക സിമ്പിൾ മോഡലിൽ വരുന്നൊരു സോഫ അല്ലേ?
അതെ അതെ ഇത് പതിമൂന്ന് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ, വെറും പതിമൂന്ന് തൊള്ളായിരം.
ഇതെങ്ങനെയാണ് നമുക്ക് വരുന്നത്? പതിമൂന്ന് തൊള്ള പതിമൂന്ന് തൊള്ളായിരം. ത്രീ സീറ്ററുകൾ പക്ക വുഡനിൽ വരുന്ന അടിപൊളി കോമ്പിനേഷൻസ്, അതേപോലെ തന്നെ പോലെ കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിനൊക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
മൂന്ന് എഴുന്നൂറ് തൊട്ട് നമുക്ക് സിറ്റ് ഔട്ട് ബെഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള കസ്റ്റമർ ഒക്കെ ആണെങ്കിൽ നമുക്ക് ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ സിറ്റ് ഔട്ട് ബെഞ്ച് കൊടുക്കുന്നത്.
ആ വെറും മൂന്ന് അഞ്ഞൂറിന് അല്ലേ?
മൂന്ന് എഴുന്നൂറ്.
മൂന്ന് എഴുന്നൂറ് മുതൽ അതിലൊക്കെ ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ,
ഇനി സിംഗിൾ ചെയേഴ്സിന്റെ ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സിംഗിൾ ചെയേഴ്സ് ഒക്കെ ഒരു സ്റ്റ- എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇതിപ്പോ ഈ സിംഗിൾ ചെയർ വെറും മൂന്ന് എഴുന്നൂറ്റി അമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് അഞ്ഞൂറിന് കൊടുത്തോണ്ടിരുന്ന സിറ്റ് ഔട്ട് ചെയർ ആണ് മൂന്ന് എഴുന്നൂറ്റി അമ്പതിന് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഇവിടെ നമുക്ക് ത്രീ സീറ്റുകൾ, സിംഗിൾ സീറ്റുകളൊക്കെ ഒത്തിരി മോഡൽസ് നമുക്കുണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമുക്കിവിടെ പല മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ജസ്റ്റ് തവണ രണ്ട് തൊള്ളായിരം ഒക്കെ പല റേഞ്ചിലുള്ള വരുന്നുണ്ട് അല്ലേ? മൂന്ന് എഴുന്നൂറ്റമ്പത്, രണ്ടായിരം, അങ്ങനെ പല ഐറ്റംസ് പല റേഞ്ചിൽ നമുക്ക് കുഷനുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, അവൈലബിൾ ആണ്. ഈ ടീപ്പോയി ഉണ്ടോ നിങ്ങൾ? ഒന്ന് എഴുന്നൂറിനാണ് ഇവിടെ ടീപ്പോയി കൊടുക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് ടീപ്പോയി തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അവൈലബിൾ.
അത് ഗ്ലാസ് തന്നെ പ്ലെയിൻ ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ടുതരും. ഇത് റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ടീപ്പോയി ആണ്. വെറും രണ്ട് അഞ്ഞൂറിനാണ് നമ്മളിപ്പോ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ആയിട്ട്. ഇത് കുറച്ച് വെറൈറ്റി മോഡലാണ്. നമുക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്ന ടീപ്പോയാണ്. ഇതിപ്പോ നമ്മൾ പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ട് ചെയ്തിട്ടുള്ളതാണ് വേറൊരു മോഡൽ. ഇതിന്റെ ലെഗ് ഒക്കെ വെറൈറ്റി ലെഗ് ആണ് വന്നിട്ടുള്ളത്. ഇത് ഫോറസ്റ്റ് ടീക്ക് വുഡിൽ വരുന്ന ടീപ്പോയാണ്. ഇതിന് ബ്ലാക്ക് ഗ്ലാസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം വെറൈറ്റി മോഡൽ, ഒരു പ്രീമിയം ലുക്ക് വരുന്ന ഒരു ടീപ്പോയാണ്. അപ്പൊ നിങ്ങൾ ടീപ്പോയിൽ വെറൈറ്റി കളക്ഷൻസ് കണ്ടില്ലേ? ഒത്തിരി സോഫാസ് നമ്മൾ കണ്ടു അല്ലേ? ഇനിയും കാണാതിരിക്കുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസ് നമുക്ക് സബാനിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഫ്ലോർ മൊത്തം വരുന്നത് ടേബിളിന്റെ കളക്ഷൻസ് ആണ്. വെറൈറ്റി മോഡൽസ് ആണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനകത്ത് തന്നെ നമുക്ക് കോംബോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓഫർ ഉണ്ട്. അഞ്ചേ മൂന്ന് ടേബിളും ആറ് ചെയറും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇരുപത്തിയഞ്ച് ഇരുന്നൂറ് വരുന്ന ഈ ഒരു സെറ്റ് നമ്മൾ വെറും പതിനേഴ് ഇരുന്നൂറിനാണ് ഇപ്പൊ കൊടുക്കുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ആറ് ചെയർ, അതുപോലെ തന്നെ അഞ്ച് മൂന്ന് ടേബിൾ. നല്ല വെയിറ്റ് വരുന്ന ചെയറാണ്. ഫോറസ്റ്റ് അക്കേഷ്യയാണ് വുഡ് വരുന്നത്.
അപ്പൊ ഈ ആറ് ചെയർ പ്ലസ് ടേബിൾ നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. ഇരുപത്തഞ്ച് സംതിങ് വരുന്ന ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് പതിനേഴ് ഇരുന്നൂറ് അല്ലേ?
പതിനേഴ് ഇരുന്നൂറാണ്.
വീണ്ടും നമ്മൾ അടിപൊളി ടേബിളുകളുടെ പല മോഡൽസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്.
അതെ, അത് ടൈൽ ടോപ്പിൽ വരുന്ന ഒരു ടേബിളിന്റെ കളക്ഷനാണ്.
അതിന്റെ റേറ്റ്
ഇത് വെറും എട്ട് നാനൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും അഞ്ചേ തൊള്ളായിരത്തിനുള്ള ടേബിളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ടേബിളിന്റെ കളക്ഷൻസിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. പ്രീമിയം മോഡൽ തൊട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കസ്റ്റമേഴ്സിന് വരെ ഇവിടെ ഐറ്റംസ് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ നല്ലൊരു ഡിസൈൻ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആറ് മൂന്നര ടേബിൾ ആണ്. ഈ ഒരു ടേബിൾ നമ്മൾ വെറും പതിമൂന്നേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
സിക്സ് സീറ്റർ ആണ്. അത് നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈനും ചെയ്തിട്ടുണ്ട്.
സിക്സ് സീറ്റർ ആണ്. അതെ അതെ അതെ
പതിമൂന്ന് തൊള്ളായിരം അല്ലേ? ഇനി അടുത്തൊരു സിക്സ് സീറ്റർ കോം ടേബിളാണ്, വെറൈറ്റി ആണ്.
അതെ
ഇതിന്റെ പിന്നെ ടോപ്പൊക്കെ വരുന്ന ഫ- പക്ക വുഡനാണ് വരുന്നത്.
അതെ അതെ ബെല്ല മലേഷ്യയാണ്, മലേഷ്യൻ വുഡാണ് വരുന്നത്.
ഇമ്പോർട്ടഡ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ ഇത് വെറും എട്ട് അഞ്ഞൂറിന് തരുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറും എട്ട് അഞ്ഞൂറിനാണ് കൊടുക്കണേ.
വെറും എട്ട് അഞ്ഞൂറിനാണ് ഈ സിക്സ് സിക്സ് പിന്നെ സിക്സ് സീറ്റർ ടേബിൾ വരുന്നത് അല്ലേ?
അതെ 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 അതെ
വെറും എട്ട് അഞ്ഞൂറ് ബെസ്റ്റ് പ്രൈസ് അല്ലേ? ഞാൻ അതേപോലെ തന്നെ നമുക്ക് അത് കർവ്ഡ് ആയിട്ടും ഫുള്ളി ലെങ്ത്തിലൊക്കെ വരുന്ന അടിപൊളി ഡിസൈൻസിൽ നല്ല ചെയേഴ്സ്, അതിനൊക്കെ ഒത്തിരി മോഡൽസ് ഇവിടെ വരുന്നുണ്ട് അല്ലേ?
അതെ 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 ഇത് ഫോറസ്റ്റ് ടീക്ക് വുഡിലാണ് വരുന്നത്.
ഇതൊക്കെ നമുക്ക് ഏതായിരുന്നു വുഡ് വരുന്നത്? ആ, തേക്കാണ്. അത്യാവശ്യം നല്ല ഏത് ഡിസൈൻസും നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ അതെ
അതേപോലെ തന്നെ ഒരു കോംബോ സെറ്റ് ഇല്ലേ മൊത്തം വരുന്നത്.
അതെ അതെ ഇതിന്റെ ചെയറൊക്കെ നമുക്ക് കുഷ്യൻ ചെയ്തിട്ടുള്ളതാണ്.
ഇതിന്റെ ഈ ഒരു കട്ട്
വെറൈറ്റി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ ഈ കട്ടിംഗ് ഒക്കെ നമുക്ക് ഈ ടേബിളിനും അതിന്റെ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുള്ളൊരു മോഡലാണ്.
അതെ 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 അതുപോലെ നമുക്ക് ഗ്ലാസ് ഒക്കെ വെറൈറ്റി മിൽക്കി വൈറ്റ് ഇടണമെങ്കിൽ ഇടാം, കൂളിംഗ് ഇടാം, ഏത് ഗ്ലാസ് വേണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്യാം. അതുപോലെ ഈ ഒരു ചെയർ കണ്ടില്ലേ, നല്ല കംഫർട്ട് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെയർസ് അവൈലബിൾ ആണ്.
ഇതൊരു പ്രീമിയം ലെവലിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ലെഗുകളൊക്കെ വല്ല വെറൈറ്റി ലെഗുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ വുഡ് ഏതായിരുന്നു വരുന്നത് വരുന്നത് അല്ലേ?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് വരുന്നത്.
അപ്പൊ നമുക്ക് തേക്കിൽ വേണമെങ്കിൽ ചെയ്യിക്കാം, അക്കേഷ്യയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യിക്കാം.
അതെ അതെ ഓ ചെയ്യാം.
അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ അതെ ഇനി ഇതിന്റെ ലെഗ് കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ട് നമ്മളൊരു പ്രീമിയം മോഡലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ആ
ഇത് നമ്മൾ വെറും പത്തൊൻപത് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. സിക്സ് സീറ്റർ ആണ്.
പത്തൊമ്പത് സിക്സ് സീറ്റർ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് നല്ല അടിപൊളി മോഡലുമാണ്.
അതെ അതെ
അതൊരു ബഡ്ജറ്റ് റേഞ്ചിന് അല്ലേ?
അതെ അതെ അതെ
ഇതിന്റെ ചെയേഴ്സ് ഒക്കെ നല്ല അത്യാവശ്യം നല്ല ഏർ, പിന്നെ പോളിഷ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു ഐറ്റാണ് വരുന്നത് അല്ലേ?
അതെ അതെ
യെസ്. Then നമുക്ക് ഇതിന്റെ തന്നെ മറ്റൊരു മോഡൽ അല്ലേ, കർവേഡ് ആയിട്ടുള്ള ചെയർ കാര്യങ്ങൾ, അതേപോലെ തന്നെ അതിനോട് ജോയിന്റ് ആയിട്ട് തന്നെ നമ്മൾ ടേബിളിന്റെ ലെഗ് കാര്യങ്ങളെല്ലാം ജോയിന്റ് ആയിട്ടാണ് വരുന്നത്.
അതെ
അങ്ങനെ ഏത് ഡിസൈനും നമുക്ക് കാണിച്ചു കൊടുക്കണേ ആ രൂപത്തിലൊക്കെ നമുക്ക് കസ്റ്റമൈസ്
ഏത് ഡിസൈനും അവൈലബിൾ ആണ്. ഫോറസ്റ്റ് ടീക്ക് വുഡിലുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആണ് ഈ ഒരു കാണിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കുഷ്യൻ ചെയ്തിട്ടുള്ളതാണ്.
പക്ക
ചെയറൊക്കെ നമുക്ക് എന്താ അറിയോ, അത്യാവശ്യം ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പൊ സ്പേസ് പോണ പ്രശ്നമോ കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല.
ഒരു സിമ്പിളാണ്, പക്ഷേ പക്ഷേ പക്ക പ്രീമിയം ലെവലിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള പല മോഡൽസും അല്ലേ?
അതെ അതെ അതുപോലെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ചെയേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു ചെയറിന് വരുന്നത്.
വെറും ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അതെ
സിമ്പിളാണ്, ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ അതെ അതെ
ഇനി നമുക്ക് വൺ സൈഡ് ബെഞ്ചും വൺ സൈഡ് നമുക്ക് ചെയറും വരുന്ന വ- വരുന്ന ഒരു ഒരു സെറ്റാണ് വരുന്നത്.
ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ്. അതെ അതെ
യെസ്. ഇത് നമുക്ക് ചെയറിനൊക്കെ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഈ ചെയർ വെറും രണ്ട് അഞ്ഞൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
രണ്ട് അഞ്ഞൂറാണ് നമുക്ക് വരുന്നത്.
ഇത് കുഷ്യൻ ചെയ്തിട്ടുള്ള ചെയറാണ് കേട്ടോ.
ആ കുഷൻ ചെയ്താണ്, അതാണ് ര- നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് വെറും രണ്ട് അഞ്ഞൂറിന് അല്ലേ?
അതെ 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 അതെ
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. എല്ലാ മലേഷ്യൻ്റെ ഒക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസിന്റെ പല സെറ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 നല്ല ഓഫർ പ്രൈസിന് നമ്മൾ പ്രീമിയം ചെയേഴ്സ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, കുഷ്യനൊക്കെ ആയിട്ടുള്ള പ്രീമിയം മോഡൽ ഈ ചെയർ വെറും നാല് എഴുന്നൂറ്റി അമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും നാല് എഴുന്നൂറ്റി അമ്പത്.
യെസ്, ഫുള്ളി കവേർഡ് ആണ്, പക്ക ഫുൾ കിഷനൊക്കെ ചെയ്തിട്ടുള്ള അത് നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം അല്ലേ?
അതെ അതെ നാല് എഴുന്നൂറ്റി അമ്പത്
വെറും നാല് അഞ്ഞൂറിന് അല്ലേ? നാല് എഴുന്നൂറ്റി അമ്പത് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് വെറൈറ്റി ലെഗുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല അടിപൊളി പ്രീമിയം ലെവലിൽ വരുന്ന പല അടിപൊളി ഐറ്റംസ് നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിന് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവൈലബിൾ ആണ്.
ഇനി എയ്റ്റ് സീറ്ററുകൾ വരുന്നുണ്ട്.
ഒത്തിരി മോഡൽസ് അവൈലബിൾ ആണ് നമുക്ക് ചെയേഴ്സിലൊക്കെ.
അതേപോലെ തന്നെ ഇതൊക്കെ വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് ഫോറസ്റ്റ് ടീക്ക് വുഡിൽ വരുന്നതാണ്.
ആ,
അതായത് നമുക്കൊരു ബൗൾ ഷേപ്പിലാണ് താഴെ വരുന്നത്. ഒരു പ്രീമിയം ലുക്ക് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡല് നമ്മൾ എത്തിച്ചിട്ടുള്ളത്.
യെസ്, അപ്പോൾ ഏത് മോഡൽസ് വേണമെങ്കിലും നമുക്കിവർ ചെയ്തു തരും. അത് നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇ എം ഐ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതെ അതെ
ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ടെൻത്ത് ആനിവേഴ്സറി സെയിലിന്റെ ഭാഗമായിട്ട് ഒത്തിരി ബെഡ് കോമ്പോസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് സബാലിൽ. അപ്പൊ അതിനകത്ത് വരുന്ന ഒരു ബെഡ് കോംബോ ആണ് ഈ ഒരു കാണുന്നത്. ഇതിനകത്ത് വരുന്നത് ആറേക്കാൽ അഞ്ച് സൈസിലുള്ള കട്ടില് ഫോറസ്റ്റ് അക്കേഷ്യ വുഡിലാണ്. അതുപോലെ തന്നെ ബെഡ് ഉണ്ട് ആറേക്കാൽ അഞ്ച് സൈസിൽ ആറ് ഇഞ്ച് തിക്നെസ്സിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കംഫർട്ടുള്ള ബെഡാണ് നമ്മൾ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് പില്ലോസ് ഉണ്ട്. കൂടാണ്ട് ആയിരം രൂപ വില വരുന്ന ബെഡ്ഷീറ്റ് വിത്ത് രണ്ട് പില്ലോ കവർ ഇതടക്കം നമ്മളിപ്പോ ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് വരുന്ന ഈ ഒരു ബെഡ് കോംബോ നമ്മൾ വെറും പതിനേഴ് അറുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. അതുപോലെ സ്പ്രിങ്ങിന്റെ ബെഡ് നമ്മൾ വെറും ആറ് എഴുന്നൂറ്റി അമ്പതിനാണ് ഈ ഒരു സ്പ്രിങ്ങിന്റെ ബെഡ് നമ്മൾ കൊടുക്കുന്നത്. ആറ് ഇഞ്ച് കനത്തിൽ വരുന്ന സ്പ്രിങ്ങിന്റെ ബെഡാണ്.
കട്ടിലുകളൊക്കെ ഒത്തിരി കളക്ഷൻസ് ഒക്കെ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ അവൈലബിൾ ആണ്.
അതെ അതെ അതെ
ഇതൊക്കെ നമുക്ക് ആറേകാൽ അഞ്ചിന്റെ നല്ല ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്.
ഇത് വേറൊരു കോംബോ ആണ് വരുന്നത്.
ആ, ഇത് കിങ് സൈസ് ആണല്ലേ?
ഇത് നമ്മൾ കിങ് സൈസ് ആണ് വരുന്നത്. അതെ, കിങ് സൈസിലുള്ള കട്ടിലുണ്ട്.
ആ,
അതുപോലെ ബെഡ്, രണ്ട് പില്ലോസ്, ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്തും വരുന്നുണ്ട്. അതുപോലെ ആറേക്കാൽ ആറ് സൈസിലൊക്കെ ഉള്ള ഒത്തിരി കളക്ഷൻസ് നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിൽ അതുപോലെ തന്നെ ഫോറസ്റ്റ് തേക്കിലൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അതൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ കട്ടിൽ കൊടുക്കുന്നുണ്ട്. വെറും അഞ്ച് അഞ്ഞൂറിനാണ് നമ്മൾ ഈ ഒരു കട്ടിൽ കൊടുക്കുന്നത്. വെറും അഞ്ച് അഞ്ഞൂറിന്.
വുഡൻ കട്ടിലാണ്, വെറും അഞ്ച് അഞ്ഞൂറ് അല്ലേ?
അതെ അതെ അതെ
യെസ്. ഇനി അതേപോലെ നമുക്ക് ബോക്സി ടൈപ്പുകളിൽ ഏത് രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരും എന്നുള്ളതാണ് വരുന്നത്.
അതെ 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 ഇത് നമ്മൾ വേറൊരു കോംബോ ആണ് വരുന്നത്. ഇത് ആറേക്കാൽ ആറ് സൈസാണ് വരുന്നത് കട്ടില്. അതുപോലെ തന്നെ ബെഡ് ഉണ്ടാവും, രണ്ട് പില്ലോസും കാര്യങ്ങളൊക്കെ വരുന്ന വേറൊരു കോംബോ ആണ്. പിന്നെ നമുക്ക് ബോക്സ് ടൈപ്പിലൊക്കെ കട്ടിൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ആറേക്കാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു ബേസ് മോഡലായിട്ട് വരുന്ന ഒരു കട്ടിലാണ്. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. വെറും ഏഴായിരം രൂപയാണ് കേട്ടോ ഈ കട്ടിലിന്റെ വേറെ വില. അപ്പൊ ഇത് വേറൊരു കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് തേക്കിൽ വരുന്നത്, അതായത് കൂപ്പ് തടിയാണ് ഇത് വരുന്നത്. ഫോറസ്റ്റ് തേക്കിൽ വരുന്ന ആറേക്കാൽ അഞ്ച് സൈസിലുള്ള കട്ടില്, അതുപോലെ തന്നെ ആറ് ഇഞ്ചിന്റെ ബെഡ്, രണ്ട് പില്ലോസ് ഉണ്ട്. കൂടാണ്ട് ആയിരം രൂപ വില വരുന്ന ബെഡ്ഷീറ്റ് വിത്ത് രണ്ട് പില്ലോ കവർ അടക്കം നമ്മൾ വെറും ഇരുപത്തിയേഴ് മുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. വെറും ഇരുപത്തിയേഴ് മുന്നൂറ്റി അമ്പത്.
യെസ് യെസ്. അപ്പോൾ ഈ ഒരു കട്ടിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കട്ടിങ്സും അതേപോലെ കർവിങ്ങും കാര്യങ്ങളൊക്കെ വന്ന ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ്.
അതെ അതെ
പിന്നെ കൂപ്പുതടിയാണ് വരുന്നത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് സിമ്പിളായിട്ടുള്ള പല മോഡൽസ് കാര്യങ്ങളൊക്കെ കട്ടിലുകൾ നമുക്ക് ഒത്തിരി മോഡൽസ് നമുക്കിവിടെ പ്രീമിയം ലെവലിലൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി മോഡൽസുകൾ ഇവിടെ ഉണ്ട്.
അതെ അതെ ന്യൂ മോഡൽസ് ആണ് ഇതൊക്കെ. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കട്ടിൽസ് ആണ്.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
യെസ്. അതേപോലെ അത്യാവശ്യം ഡിസൈൻസ് ഡിസൈനിങ് വർക്കുകൾ കാര്യങ്ങളെല്ലാം വരുന്നു. അതേപോലെ തന്നെ ബെഡ്റൂം സെറ്റുകൾ അത്യാവശ്യം നല്ല മോഡൽസ് വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് അലമാരകളൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വാർഡ്രോബ് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വുഡൻ ടൈപ്പിലും അതുപോലെ ബോർഡ് ടൈപ്പിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
എട്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്ന ഒരു ത്രീ ഡോർ വാർഡ്രോബ് ആണ് ഇത്. വെറും എട്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വുഡൻ ടൈപ്പിലൊക്കെ ഫോറസ്റ്റ് അക്കേഷ്യയിൽ, അതുപോലെ തന്നെ ഫോറസ്റ്റ് തേക്ക് വുഡിലൊക്കെ ഒത്തിരി അലമാരകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ബെഡ്റൂം സെറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറേക്കാൽ അഞ്ച് സൈസുള്ള കട്ടിൽ, അതുപോലെ ത്രീ ഡോറിന്റെ wardrobe, dressing table, side box ഉൾപ്പെടുന്ന ഒരു ബെഡ്റൂം സെറ്റാണിത്. അതുപോലെ നമുക്ക് ബോൾ ടൈപ്പിലും ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് മറ്റൊരു കോംബോ ആണ്, ബെഡ് കോംബോ വരുന്നതാണ്. ഇത് നമ്മൾ കട്ടിലൊക്കെ നല്ല കുഷ്യൻ ചെയ്തിട്ടുള്ള ന്യൂ മോഡൽ പ്ലാറ്റ്ഫോം ടൈപ്പ് ആണ് കട്ടിലൊക്കെ വരുന്നത്. ആറേക്കാൽ അഞ്ച് സൈസിലാണ് കട്ടിൽ വരുന്നത്. അതുപോലെ ബെഡ്, രണ്ട് പില്ലോസ് ഉണ്ട്. അതുപോലെ ആയിരം രൂപ വില വരുന്ന ബെഡ്ഷീറ്റ് വിത്ത് രണ്ട് പില്ലോ കവർ അടക്കമാണ് നമ്മൾ ഈ ഒരു സെറ്റ് ഇട്ടിരിക്കുന്നത്. മുപ്പത്തി ആറായിരത്തി അൻപത് വരുന്ന ഈ ഒരു സെറ്റ് നമ്മൾ വെറും ഇരുപത്തി ആറ് ഒരുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. ഇതിപ്പോ നമുക്ക് ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ബെഡ്റൂം സെറ്റ് ആണ്. ഒത്തിരി ബെഡ്റൂം സെറ്റ് കളക്ഷൻസ് നമുക്ക് ഇവിടെ സബാനിൽ അവൈലബിൾ ആണ്. ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ബെഡ്റൂം സെറ്റ് ആണ്. ഇതിന്റെ ഹെഡ് പോർഷനൊക്കെ നല്ല കുഷൻ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന ഒരു കംഫർട്ടർ ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. നാലായിരത്തി എണ്ണൂറ് രൂപ വരുന്ന ഈ ഒരു കംഫർട്ടർ.
തികച്ചും നമുക്ക് ഈ ഒരു സെറ്റിൻ്റെ കൂടെ ഫ്രീ ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ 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 അതുപോലെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതേപോലെ
എല്ലാ രീതിയിലുള്ള എല്ലാ മോഡൽസും നമുക്ക് ഇവിടെ സബാനിൽ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ബെഡ്റൂം സെറ്റ് കോംബോ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആറേക്കാൽ അഞ്ച് സൈസിലുള്ള കട്ടിലാണ് വരുന്നത്. അതുപോലെ തന്നെ സ്പ്രിങ്ങിന്റെ ബെഡ്, എട്ട് ഇഞ്ച് തിക്നെസ് വരുന്ന സ്പ്രിങ്ങിന്റെ ബെഡ് ഉണ്ട്. രണ്ട് പില്ലോസ് വരും. അതുപോലെ തന്നെ ത്രീ ഡോറിന്റെ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ബോക്സ്. കൂടാണ്ട് നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന ഈ ഒരു കംഫർട്ടർ കൂടി ഇതിന്റെ കൂടെ കസ്റ്റമേഴ്സിന് സൗജന്യമായിട്ട് കിട്ടുന്നു. ഈ ഒരു കോംബോയുടെ വില എന്ന് പറയുന്നത് അൻപത്തി ഒന്ന് തൊള്ളായിരമാണ്. ഇപ്പൊ നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് ബെസ്റ്റ് വിലക്ക് മുപ്പത്തെട്ട് എഴുന്നൂറ്റി അമ്പതിനാണ് ഈ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഹൗസ് വാമിങ്ങിന് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഒത്തിരി പേര് പറയുന്ന ഒരു റീസൺ ആണ് നമുക്ക് ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് കുറവാണെന്നുള്ളത്. അങ്ങനെ കസ്റ്റമേഴ്സിന് ഉണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ ഉണ്ട്. സിക്സ് ചെയർ നമുക്ക് ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് സ്പേസ് പോണ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെയറിന്റെ താഴത്താണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സെറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ബെസ്റ്റ് ഓഫറിലാണ് നമ്മളിത് ഇട്ടിരിക്കുന്നത്. വെറും മുപ്പത്തി ആറായിരം രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് മൊത്തമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
പ്രീമിയം ലെവലിൽ വരുന്ന മറ്റൊരു ബെഡാണ് വരുന്നത്. അത്യാവശ്യം നല്ല കുഷനി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പ്ലാറ്റ്ഫോം ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന അത്യാവശ്യം നല്ല സോഫാസൊക്കെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് സോഫയിലൊക്കെ പ്രീമിയം സോഫാസ് ഒക്കെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒത്തിരി കളക്ഷൻസ്, അതായത് വെറൈറ്റി കളേഴ്സ് ആണെങ്കിൽ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ പറയുന്ന കളറിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് പ്രീമിയം മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് എട്ട് ചെയർ വരുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ആണ്. ഗോൾഡൻ മെറ്റലോട് കൂടി വരുന്നതാണ്. വിത്ത് പൗഡർ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
അതേപോലെ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന three three plus one plus one പറഞ്ഞിട്ടുള്ളത്.
അതെ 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 ഇത് ഫോറസ്റ്റ് തേക്കിൽ ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ്. ത്രീ പ്ലസ് വൺ വൺ മോഡലാണ്.
അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ ഉണ്ട്. അതുപോലെ ബെഡ്റൂം സെറ്റിലൊക്കെ അത്യാവശ്യം നല്ല കോംബോ ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഫോർ ഡോറിൽ വരുന്ന ഒരു വാർഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഇത് കിങ് സൈസ് ആണ് ക്യൂൻ
അല്ലല്ല, ക്യൂൺ സൈസ് ആണ്. അതായത് സൈഡ് ബോക്സ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന മോഡൽ.
അതെ,
അതേപോലെ തന്നെ പ്രീമിയം ലെവലിലൊക്കെ വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്ലോത്ത്സിലൊക്കെ വരുന്ന നല്ല സോഫാസ് വരുന്നുണ്ട്.
സോഫാസ് ഒക്കെ അവൈലബിൾ ആണ്.
അതേപോലെ ത്രീ സീറ്ററുകളുടെ നല്ല കോമ്പോസ്. അതേപോലെ തന്നെ നമുക്ക് മൾട്ടി യൂസിങ് പർപ്പസിൽ വരുന്ന ഒരു സോഫയാണ് ഇത് വരുന്നത് അല്ലേ?
അതായത് റിക്ലൈനർ ആണ്. നമുക്ക് കിടക്കാൻ യൂസ് ചെയ്യാം, ഇരിക്കാൻ യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും.
സോഫ കം ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അടിപൊളി മോഡലാണ് വരുന്നത് അല്ലേ?
അതെ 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 ടീപ്പോയി ഒക്കെ നമുക്ക് മാർബിൾ ടോപ്പിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്ന ടീപ്പോയ്സും ഇവിടെ അവൈലബിൾ ആണ്.
യെസ്. ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് സബാനിലായിരുന്നു, പാണ്ടിക്കാടാണ് ലൊക്കേഷൻ വരുന്നത്.
അതെ.
മല ഏർ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. പാണ്ടിക്കാട് നിന്നും നമ്മൾ ഊട്ടി റോഡിൽ നയാര പമ്പിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഏഹ്, സബാൻ സ്ഥിതി ചെയ്യുന്നത്. കൊണ്ടോട്ടിയിലും ഓമശ്ശേരി നമുക്ക് ഇതേ ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ടെൻത്ത് ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് കോയിൻ ഓഫർ, അതേപോലെ നമുക്ക് നിരവധി കോംബോ ഓഫേഴ്സൊക്കെ നിലവിൽ നമുക്കിവിടെ റൺ ചെയ്യുന്നുണ്ട്. ജൂൺ പതിനഞ്ച് വരെയാണ് ഈ ഓഫേഴ്സൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട്. എല്ലാ വെള്ളിയാഴ്ചയും ലക്കി ഡ്രോ വരുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഗോൾഡ് കോയിൻ ആണ് ഇവർ നമുക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏകദേശം പതിനായിരം രൂപയുടെ പതിനായിരം രൂപ മുതലുള്ള പർച്ചേസിങ്ങിനാണ് നമുക്ക് ഈ ഒരു ലക്കി ഡ്രോയിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സ് വരുന്നത്. സോ നമുക്ക് ഈ ഒരു മാക്സിമം നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ യൂസ് ചെയ്യുക. സോ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ നല്ല ഏത് പ്രീമിയം ലെവലാവട്ടെ, ബഡ്ജറ്റ് ലെവലാവട്ടെ, ഏത് ലെവലിലുള്ള ഫർണിച്ചറും നല്ല ക്വാളിറ്റിയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഡെലിവറി കാര്യങ്ങൾ, ഇ എം ഐ സൗകര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ജൂൺ പതിനഞ്ച് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. സോ ഇത് മിസ്സാക്കേണ്ട, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Vismaya signing off.